കീചകൻ ഉപദ്രവിക്കില്ല എന്ന് സുദേഷ്ണ ഉറപ്പുകൊടുത്തതുകൊണ്ട് മാത്രം ദ്രൗപദി കീചകന്റെ അടുത്തേക്ക് പോകുന്നു. കീചകൻ വാതുക്കൽ തന്നെ ദ്രൗപദിയെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സൈരന്ധ്രി വരുന്നത് കണ്ട് കീചകൻ വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റ് ചെന്ന് ദ്രൗപദിയെ അകത്തേക്ക് ക്ഷണിക്കുന്നു. പക്ഷെ ദ്രൗപദി ഗൗരവത്തിൽ പറഞ്ഞു, രാജ്ഞിക്ക് വേണ്ടി മദ്യം വാങ്ങുവാനാണ് ഞാൻ വന്നത്. ഇത് കേട്ട് കീചകൻ പറഞ്ഞു, മദ്യം ഞാൻ മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം, ഭവതി അകത്തു ചെന്ന് വിശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ദ്രൗപദി കീചകന്റെ കൈ തട്ടിമാറ്റി മടങ്ങിപ്പോകുവാൻ ശ്രമിച്ചു. കീചകനുടൻ ദ്രൗപദിയെ ആലിംഗനം ചെയ്യുവാൻ ശ്രമിക്കുന്നു. കീചകനെ തള്ളിമാറ്റി ഓടിപ്പോകുവാൻ ശ്രമിക്കവേ കീചകൻ ദ്രൗപദിയുടെ മുടിയിൽ കടന്നു പിടിച്ചു. പിന്നീട് ദ്രൗപദി കീചകനെ തള്ളിമാറ്റി രാജസഭയിലേക്ക് ഓടിക്കയറി. കീചകൻ തന്നോട് കാണിച്ച അക്രമത്തെപ്പറ്റി സഭയിൽ ദ്രൗപദി വിളിച്ചു പറയുന്നു. പക്ഷേ മഹാരാജാവിൻ്റെ പ്രതികരണം തനിക്ക് അനുകൂലമല്ല എന്ന് ദ്രൗപദി മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിനും കീചകനെ ഭയമാണ്.